പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ കോളേജ് യൂണിയൻ ഇൻവെസ്റ്റ്യൂട്ടർ സെറിമണിയും അക്കാദമി പ്ലേസ്മെന്റ് സെൽ ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ ലസാരോ അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ കോളേജ് യൂണിയൻ ഇൻവെസ്റ്റ്യൂട്ടർ സെറിമണിയും അക്കാദമി പ്ലേസ്മെന്റ് സെൽ ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു.
തൊട്ടടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകൾ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളവും ഏറെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മുടെ നാടിനകത്ത് പല കുട്ടികളും മറ്റ് സംസ്ഥാനങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ ഒക്കെ പഠിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരാണ്. നമ്മുടെ നാടിനകത്ത് തന്നെ ഒട്ടേറെ സൗകര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ പോലും പലർക്കും പുറത്തു പോയി പഠിക്കാനാണ് താല്പര്യം കാണിക്കുന്നത്.
ഒരു പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ലസാരോ അക്കാദമി ന്യൂ ജനറേഷൻ കോഴ്സുകൾക്കും പഠനത്തോടൊപ്പം നൂറ് ശതമാനം പ്ലേസ്മെന്റ് സാധ്യതകളുമുള്ള കോഴ്സുകൾക്കും പേരുകേട്ട സ്ഥാപനമാണ്. വിദ്യാർത്ഥികൾക്ക് ദേശീയവും അന്തർദേശീയവുമായ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ലസാരോ അക്കാദമി പ്ലേസ്മെന്റ് സെൽ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കോളേജ് യൂണിയൻ ഭാരവാഹികൾ ചുമതലയേറ്റു. പ്രിൻസിപ്പൽ രവീന്ദ്രൻ പിയുടെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ നടന്നു. പ്ലേസ്മെന്റ് സെല്ലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ലസാരോ academy business development manager Kishore Krishnan വിശദീകരിച്ചു. ലസാരോ academy managing director Joby K P അധ്യക്ഷത വഹിച്ചു. Principal Ravichandran P, vice principal Nayana P, staff secretary Anjali K V, department ഹെഡുകളായ ഹഫീസ് T, Afeeda K T എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Payyanur.
Congratulations, Miz Nasia Tia, for your achievement.